ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് സെയിലിനുള്ള കുറച്ച് പുതിയ ചെടികൾ കാണാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ ഈ ആഴ്ച തന്നെ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്ലാന്റ്സ് പറഞ്ഞ ദിവസം തന്നെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ട്രാക്കിംഗ് I D നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടില്ലേ എന്നുള്ളത്. നമ്മൾ ഒരു സാധനമൊക്കെ അയക്കുമ്പോൾ നമുക്ക് അപ്പം തന്നെ ട്രാക്കിംഗ് I D മേടിച്ചിട്ട് വരാം അല്ലേ. അപ്പോൾ നമ്മളിതൊക്കെ പിറ്റേ ദിവസം കൊറിയർ അയക്കാൻ പോകുമ്പോഴാണ് വാങ്ങുന്നത്. കാരണം ഇത്രയും സാധനങ്ങൾ അവർ ബില്ലാക്കി തരുന്ന അത്രയും സമയം നമുക്കവിടെ നിന്ന് സമയം കളയാനുണ്ടാവില്ല. കാരണം പിറ്റേ ദിവസത്തേക്കുള്ളത് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളത് പിറ്റേ ദിവസം കൊറിയർ കൊടുക്കാൻ പോകുമ്പോഴാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും അറിഞ്ഞു വെക്കുക. അപ്പോൾ നമ്മളെല്ലാവർക്കും ട്രാക്കിംഗ് I ഡിയൊക്കെ പിറ്റേ ദിവസം തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഈ വെള്ളയും മഞ്ഞയും കളറിൽ കാണുന്ന ചെടി ലില്യം വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ രണ്ട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, രണ്ട് കളറിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് ലില്യം പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ അഞ്ച് വെറൈറ്റീസും ആറ് വെറൈറ്റീസും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം രണ്ട് വെറൈറ്റിയേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർക്ക് വേഗം ഓർഡർ ചെയ്യാം കേട്ടോ, ഒരുപാട് ചെടികളില്ല. അത് മാത്രമല്ല ലില്യം പ്ലാന്റ് ഇപ്പോൾ അയക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. കാരണം ആ സൈസൊക്കെ കറക്റ്റാണ്. വലുതായി കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ വാങ്ങുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസാലിയ പ്ലാന്റ് ആണ്. കുറേ പേര് ചോദിക്കാറുണ്ട് അസാലിയയുടെ ചെറിയ പ്ലാന്റ്സ് സെയിലിനുണ്ടോയെന്ന്. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഈ അസാലിയ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ഞാനിന്നൊരു ചെറിയ കോംബോ ഓഫറും കൊണ്ടാണ് വന്നേക്കുന്നത്. പിന്നെ അസാലിയ ചെടി ചില സമയത്ത് ഇലയൊക്കെ പൊഴിക്കും കേട്ടോ. അതൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടായിക്കോളും. ഈ ഓരോ പ്ലാന്റിൻ്റെയും ഇലകൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഓരോ വ്യത്യാസങ്ങൾ കാണാം കേട്ടോ. അത് നീളത്തിലാണെങ്കിലും ആ ഷേപ്പിലാണെങ്കിലും ഒക്കെ നമുക്ക് ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഇലകൾ കാണാം. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള അസാലിയ വെറൈറ്റീസിന് നമുക്ക് ചെറിയ പ്ലാന്റ്സിന് വില വരുന്നത് മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള ചെറിയ പ്ലാന്റ്സിന്, അതായത് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഈ മിക്സ് മുഴുവനായിട്ടും വെച്ചിട്ടാട്ടോ നമ്മൾ അയച്ചു തരുന്നത്. മിക്സ് കളയുന്നില്ല. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് നല്ല സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവരൊക്കെ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാടില്ല നമുക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, മൂന്ന് കളറിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. കളർ കൺഫേം അല്ല, പക്ഷേ മൂന്ന് മൂന്ന് വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇത് സെലോഷ്യയുടെ പ്ലാന്റ് ആണ്. വളർന്ന് വലുതായി ഈ ഒരു ഫ്ലവർ നല്ല വലിപ്പം വെച്ച് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസിന് ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് വലുതായാൽ നമുക്ക് അയക്കാൻ പാടാം. നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതും വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം.
ഇത് ബാർലേറിയ ക്രിസ്റ്റാറ്റ എന്ന് പറയുന്ന പാർവതി എന്നിങ്ങനെ പറയുന്ന ഒരു നാടൻ ചെടിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ മുല്ലപ്പൂവിനൊക്കെ പകരം മുടിയിൽ ചൂടാറുണ്ട് ഈ ഒരു ചെടി മാലയായിട്ട് കെട്ടിയിട്ട്. അപ്പം ഇതിൻ്റെ രണ്ട് കളേഴ്സാണുള്ളത്. ഒന്ന് വൈറ്റ്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡുമാണ് വരുന്നത്. ഇതിന് നമുക്ക് ഒരെണ്ണത്തിന് അറുപത് രൂപയായിട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഫ്യൂസിയ പ്ലാന്റ് ആണ്. ഫ്യൂസിയയുടെ മൂന്ന് കളർ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണ് ഫ്യൂസിയ. നന്നായിട്ട് കെയർ ചെയ്യണം. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നമുക്ക് ഫ്യൂസിയയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളർ വെറൈറ്റീസ് ആണ് ഉള്ളത്. നമ്മൾ മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്, നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റി എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റിക്കും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ലൊരു കോംബോ ഓഫറാണ്. ഈ ഒരു ക്രിസ്മസ് ടൈമിലാണ് ഇതിനകത്ത് flowers ആവുന്നത്. ഇപ്പോൾ മേടിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇത് അഞ്ച് കളറിൽ നിങ്ങൾക്ക് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഇതാ ഈ കാണുന്നത് പോലെയാണ്. ഈ കാണുന്നത് അഞ്ചും അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ഇതിൻ്റെ ഓരോ ലീഫിലും ഇതുപോലെ ഓരോരോ മാറ്റങ്ങളുണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്ലാന്റിൻ്റെ ലീഫും അതിൻ്റെ ബോർഡറൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇനി അടുത്തത് പുതിയൊരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ തോന്നിക്കുന്ന വേറൊരു വെറൈറ്റി ഉണ്ട്, പക്ഷെ അത് നല്ല വൈറ്റാണ്. ഒരു ലൈറ്റ് ഗ്രീനിൽ വൈറ്റാണ് വരുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ പിങ്കും വൈറ്റും കൂടി ഒരു കളറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് മുന്നൂറ്റൻപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ബ്രിട്ടീഷ് റോസ് ഉണ്ടോ എന്ന് കുറേ പേരായി ചോദിക്കുന്നു. ബ്രിട്ടീഷ് റോസ് ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന വലിയ പ്ലാന്റാണ് നമുക്കിപ്പോൾ ഉള്ളത്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല, ചെറുതായിട്ട് നല്ല ഒത്തിരി ലെയറിലാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റാണ്. കുറേ ആവശ്യക്കാരുള്ള ഒരു അഗ്ലോണിമയാണ്. അപ്പം നമുക്ക് ഒത്തിരി സ്റ്റോക്ക് ഉണ്ടായിരുന്നു, കുറേ നമുക്ക് സെയിലായിട്ട്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് ഇത് മഡഗാസ്കർ ജാസ്മിൻ സ്റ്റെഫാനോട്ടിസ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. വാങ്ങിയവരൊക്കെ നല്ല സൺലൈറ്റിൽ വെച്ചേക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പാക്കിങ്ങിൽ തന്നെ നമ്മളിതൊക്കെ അയച്ചു തരുന്നതായിരിക്കും. പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്.
ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. അധികം അങ്ങനെ കിട്ടാനില്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ മറ്റുള്ള ലീഫി പ്ലാന്റ് ഒന്നും പോലെയല്ല, അതിനേക്കാളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പിത്തേസലോബിയം എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഈ സൈസിലുള്ള പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. വളരെ കുറച്ച് മാത്രമേ ഈ ഒരു പ്ലാന്റ് ഉള്ളൂ. ഇത് നമുക്ക് അങ്ങനെ പിടിച്ച് കിട്ടില്ലാത്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം പോരെ കേട്ടോ. ഇനി അടുത്തത് ഈ കാണുന്നത് പിച്ചകമാണ് കേട്ടോ. അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് കാണുമ്പം ഇത് പിച്ചിയല്ലേ പിച്ചകമല്ലേ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ പിച്ചിയുടെ പ്ലാന്റ് അമേരിക്കൻ ജാസ്മിൻ അല്ല, ഇതാണ് പിച്ചിയുടെ പ്ലാന്റ്. നല്ല സിമിലാരിറ്റി ഉണ്ടല്ലേ ഇതിൻ്റെ ലീഫ് തമ്മിൽ. പക്ഷേ നമുക്ക് അമേരിക്കൻ ജാസ്മിൻ പോലെ അത്ര പെട്ടെന്നങ്ങ് ഒരു ക്രീപ്പാവുന്ന വെറൈറ്റി അല്ല ഇത്. ക്രീപ്പർ തന്നെയാണ്, പക്ഷേ അതിൻ്റെ സ്റ്റെമ്മ് ഇതാ അതുപോലെ ഇച്ചിരി കൂടി സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് flowers വരുന്നത്. ഒത്തിരി flowers ഉണ്ടാവും. നൂറ് രൂപയാണ് നമുക്ക് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് എല്ലാവർക്കും അറിയാം അല്ലേ, ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റാണ്. നമുക്ക് ഒത്തിരി ഓർഡർ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഇതാ പുതിയ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റോക്ക് തീർന്നായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസാണ് കേട്ടോ നമ്മുടെ ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റിൻ്റെ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ള സൈസ്. ഇനി അടുത്ത പ്ലാന്റ് ഇതാ ഡിസംബർ ലേഡിയാണ്. ഇത് സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഈ പ്ലാന്റ് ഇതാ ഇതുപോലെയാവും ഡിസംബർ മാസം തുടങ്ങുമ്പോഴേക്കും. ക്രിസ്മസ് ഒക്കെ ആവാനാവുമ്പോഴേക്കും ഇതിൻ്റെ ഇലകൾ മുഴുവൻ ദാ ഇതുപോലെ വൈറ്റ് കളറിലേക്ക് മാറും. ഈ ഇലകൾ ദാ ഇതുപോലെ വൈറ്റ് കളറായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി വരുന്നത് മുഴുവൻ വൈറ്റ് കളറിൽ തന്നെയായിരിക്കും. പടിയിലുള്ള ആ ഒരു ഗ്രീൻ ലീഫൊന്നും കാണാൻ പോലും ഉണ്ടാവില്ല. ദാ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ആ കുഞ്ഞു ഭാഗമാണ് ഫ്ലവറായിട്ട് വരുന്നത്. ഈ വൈറ്റ് വരുന്നത് ഫ്ലവർ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപതാണ്. അപ്പോൾ പുത്തൻ ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം പോരെ.